സഹൃദയരെ, അങ്ങനെ നമ്മുടെ വലിയ കാത്തിരിപ്പിനൊടുവിൽ ആഗോളതലത്തിൽ നമ്മുടെ പുതിയ ഭൂപടം പ്രത്യക്ഷമായിരിക്കുകയാണ്. ഒരു കൂട്ടം യാന്ത്രിക മനുഷ്യരുടെയും അന്യഗ്രഹത്തിൽ നിന്നും നമ്മുടെ ഗ്രഹത്തിലേക്കുള്ള ഒരു കടന്നുകയറ്റം എന്ന് വേണമെങ്കിലും ഇതിനെ നമുക്ക് വിശേഷിപ്പിക്കാം. പുഷ്പകവിമാനത്തിൽ കയറുമ്പോൾ തന്നെ അവിടെ വന്നിട്ടുള്ള ധാരാളം പുതിയ മാറ്റങ്ങൾ പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് പ്രതീതമാകുന്നതാണ്. എത്തവണത്തെയും പോലെ തന്നെ രണ്ട് പ്രധാന കെട്ടിടങ്ങളാണ് അവർ ഇപ്പോഴും നമുക്ക് നൽകിയിട്ടുള്ളത്. അവയിൽ ഏതെങ്കിലും ഒന്നിൽ നമ്മൾ പ്രവേശിക്കുകയാണെങ്കിൽ ഭാവി കാലങ്ങളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ഉന്നത നിലവാരത്തിൽ പണിതുയർത്തിയ കെട്ടിട സമുച്ചയങ്ങൾ ധാരാളം നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പ്രധാന കെട്ടിടത്തിന്റെ കവാട ഭാഗങ്ങളിൽ തന്നെ ഇതുപോലുള്ള ചെറിയ തമോഗർത്തങ്ങൾ ധാരാളം കാണാം. അവയ്ക്കുള്ളിൽ നമ്മൾ കടന്നു കയറുകയാണെങ്കിൽ നമ്മളെപ്പോലെ തന്നെ കടന്നു കയറിയ ശത്രുക്കളും അതിനകത്തുണ്ടാകും. അവിടെ ലഭിക്കുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരുമായി നമുക്ക് പോരാട്ടത്തിൽ ഏർപ്പെടാം. അവിടെയുള്ള വൈദ്യുത ചാലകങ്ങളിൽ നമ്മൾ സ്പർശിക്കുകയാണെങ്കിൽ നമ്മുടെ ചലനശേഷി അവിടെ നഷ്ടപ്പെടുന്നതായിരിക്കും. ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട് ശത്രുക്കൾ അപ്പോൾ തന്നെ നമ്മളെ വകവരുത്തുന്നു. അതിനുള്ളിൽ വെച്ച് തന്നെ മരണപ്പെടുകയാണെങ്കിൽ നമ്മൾ അപ്പോൾ തന്നെ പ്രധാന കെട്ടിടത്തിലേക്ക് തിരികെ പോകുന്നതായിരിക്കും. പക്ഷേ ആയുധങ്ങളൊന്നും കയ്യിലുണ്ടാവുകയില്ല. നമ്മൾ എങ്ങനെയാണോ വന്നത് അങ്ങനെ തന്നെയായിരിക്കും തിരികെ പോകുന്നതും. ഇനി നമ്മൾ അതിനുള്ളിലെ ശത്രുക്കളെ വകവരുത്തി അവിടെ വിജയം കൈവരിക്കുകയാണെങ്കിൽ അവിടെയുള്ള പെട്ടി തുറക്കുകയും അതിൽ നിന്നും ധാരാളം സാമഗ്രികൾ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. അവ കരസ്ഥമാക്കിയതിനു ശേഷം അവിടെ നിന്നും പുറത്തു കടന്ന് വീണ്ടും പ്രധാന കെട്ടിടത്തിലെത്തി അവിടെയുള്ളവരെ വകവരുത്തി മുന്നോട്ട് നീങ്ങാവുന്നതാണ്. നമ്മൾ ഇതിനുള്ളിൽ കയറി എത്ര പേരെ വകവരുത്തിയാലും അതിനൊന്നും യാതൊരു പ്രയോജനവും ഉണ്ടാവുകയില്ല. ഇനി നമ്മുടെ പ്രധാന ഘടകങ്ങളിലൊന്നായ നമ്മുടെ പ്രധാന പെട്ടി, അവ തുറക്കുകയാണെങ്കിൽ നമ്മുടെയും നമ്മുടെ സുഹൃത്തുക്കളുടെയും ശിലാസ്ഥാപനം അവിടെ നടക്കുന്നതായിരിക്കും. അതുമാത്രമല്ല അവയിൽ നിന്നും ധാരാളം ആയുധങ്ങളും ലഭിക്കുന്നതാണ്. അത് മാരകായുധങ്ങൾ. പുതിയ വാഹനങ്ങളിലൊന്നായ നമ്മുടെ യാന്ത്രിക പലക, അതിന്റെ അനുബന്ധ ഉപകരണങ്ങൾ, അതുമാത്രമല്ല നമ്മുടെ യാന്ത്രിക മനുഷ്യരെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ ഉപയോഗിക്കുന്ന ഉപകരണവും ഇവിടെ നിന്നും ലഭിക്കുന്നതാണ്. പ്രധാന പെട്ടി തുറക്കുമ്പോൾ മാത്രമല്ല ഇവയെല്ലാം നമുക്ക് ലഭിക്കുന്നത്. പരിസര പ്രദേശങ്ങളിലെല്ലാം ഇവയുടെ സാന്നിധ്യം നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. മുൻകാലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളത് പോലെ തന്നെ പ്രധാന കെട്ടിടത്തിന് വെളിയിൽ നിൽക്കുന്ന സുഹൃത്തുക്കളെയും മരിച്ചുപോയ സുഹൃത്തുക്കളെയും പ്രധാന കെട്ടിടത്തിൽ എത്രയും പെട്ടെന്ന് എത്തിക്കുവാനുള്ള സംവിധാനം അവർ വീണ്ടും തിരികെ കൊണ്ടുവന്നിരിക്കുകയാണ്. പരിസര പ്രദേശങ്ങളിലെങ്ങും ഇതുപോലുള്ള കുഞ്ഞൻ യാന്ത്രിക മനുഷ്യരെയും ധാരാളം കാണാം. അവയെ നശിപ്പിക്കുകയാണെങ്കിൽ അതിൽ നിന്നും ചെറിയ പ്രതിഫലങ്ങൾ അവിടെ ലഭിക്കുന്നു. ചെറു കെട്ടിടങ്ങളിൽ ഇതുപോലുള്ള യാന്ത്രിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ധാരാളം ഭക്ഷണങ്ങൾ പാകം ചെയ്ത് നൽകുന്നുണ്ട്. അവയുടെ സഹായം കൊണ്ട് അത് ഭക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ചെറിയ രീതിയിലുള്ള ഉന്മേഷം ലഭിക്കുന്നതായിരിക്കും. ഇനി ഏവരുടെയും പ്രിയപ്പെട്ട രണ്ട് സഹോദരന്മാർക്ക് നേരെ നമുക്ക് തിരിയാവുന്നതാണ്. ഇവിടെ നിന്നും ലഭിച്ച നമ്മുടെ സൂചനാ യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു നിശ്ചിത സമയവേളയിൽ, ഈ നിശ്ചിത സമയവേള എന്ന് പറയുന്നത് നമ്മുടെ ഭൂപടം മുഴുവൻ രാത്രികാലമാവുകയും നക്ഷത്രങ്ങളും മറ്റ് ഗ്രഹങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കുകയും ചെയ്യും. അപ്പോഴാണ് ഈ സൂചനാ യന്ത്രം പ്രവർത്തിപ്പിക്കാൻ ആരംഭിക്കേണ്ടത്. ഈ സൂചനാ യന്ത്രം ആദ്യം പ്രവർത്തിപ്പിക്കുന്ന രണ്ടു പേർക്കാണ് ഈ രണ്ട് സഹോദരന്മാരെയും ലഭിക്കുന്നത്. സഹോദരന്മാരിൽ ഒരാളെയും നമുക്ക് തിരഞ്ഞെടുത്ത് വിളിച്ചു വരുത്തുവാൻ സാധിക്കുന്നതായിരിക്കില്ല. അതുമാത്രമല്ല എനിക്ക് ഒരു സൂചനാ യന്ത്രം മാത്രമേ പ്രവർത്തിപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഈ രണ്ട് സഹോദരന്മാരെയും ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ഈ രണ്ട് സഹോദരന്മാരെയും ഭൂപടത്തിലുടനീളം എവിടെയാണ് നിൽക്കുന്നതെന്ന് വളരെ വ്യക്തമായി എല്ലാവർക്കും കാണുവാൻ സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ വശത്തു നിന്നും ധാരാളം ആക്രമണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് സർവ്വസജ്ജരായി വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ചുവന്ന സഹോദരൻ ഒരു വലിയ യാന്ത്രിക മനുഷ്യനിൽ നിന്നും ഒരു വാഹനമായി രൂപം മാറാൻ സാധിക്കുന്നതായിരിക്കും. ഒരു ലോറിയായാണ് ഇദ്ദേഹം രൂപം മാറുന്നത്.
ഇതിന് ഇന്ധനം നിറയ്ക്കേണ്ട യാതൊരു ആവശ്യവും വരുന്നില്ല. എത്ര ദൂരം വേണമെങ്കിലും യാതൊരു ഇന്ധനത്തിന്റെയും സഹായമില്ലാതെ തന്നെ ഇദ്ദേഹം ഓടുന്നതാണ്. ലോറിയിൽ 4 പേർക്ക് സഞ്ചരിക്കാൻ സാധിക്കുമെങ്കിലും ഇദ്ദേഹം യാന്ത്രിക മനുഷ്യനായി മാറുകയാണെങ്കിൽ ഒരാൾക്ക് മാത്രമേ അദ്ദേഹത്തിനെ നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. യാന്ത്രിക മനുഷ്യന്റെ കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ശത്രുക്കളെ വകവരുത്തുവാനും സാധിക്കുന്നു. വാഹനത്തിനുള്ളിലിരിക്കുന്ന ശത്രുക്കളെ നമുക്ക് വെടിയുണ്ടകൾ ഉപയോഗിച്ചുകൊണ്ട് പരിക്കേൽപ്പിക്കാനാവുന്നതായിരിക്കില്ല. വാഹനത്തെ അടിച്ച് നശിപ്പിക്കുകയോ അവർ വെളിയിലിറങ്ങുകയോ ചെയ്യാതെ അവരെ വകവരുത്തുന്നത് അസാധ്യമായ കാര്യമാണ്. വാഹനം ഉപയോഗിച്ചുകൊണ്ടും ശത്രുക്കളെ കയറ്റി ഇറക്കി നമുക്ക് വകവരുത്തുവാനും സാധിക്കുന്നു. കരയിലൂടെ മാത്രമല്ല വെള്ളത്തിലൂടെയും ഇദ്ദേഹം യഥേഷ്ടം സഞ്ചരിക്കുന്നു. ഇനി അദ്ദേഹത്തിന്റെ ശത്രു സഹോദരനുമായി ഇദ്ദേഹം കണ്ടുമുട്ടുകയാണെങ്കിൽ ഇദ്ദേഹം അതീവ കോപാകുലനാവുകയും അദ്ദേഹവുമായി ഒരു യുദ്ധം തന്നെ അവിടെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അപ്പോൾ തന്നെ അവർ തമ്മിലുള്ള പോരാട്ടം ആരംഭിക്കുന്നതായിരിക്കും. ഇവരുടെ പോരാട്ടം ആരംഭിക്കുമ്പോൾ തന്നെ അവർക്ക് ചുറ്റും വലിയൊരു കവചവും പ്രത്യക്ഷപ്പെടുന്നതായി കാണാം. ഒരു നിശ്ചിത സമയപരിധി കഴിയാതെയോ അല്ലെങ്കിൽ ഈ രണ്ട് സഹോദരങ്ങളിൽ ആരെങ്കിലും ഒരാൾ മരണപ്പെടാതെയോ ഈ രണ്ട് സഹോദരങ്ങൾക്കും ഇതിൽ നിന്ന് പുറത്ത് കടക്കുവാൻ സാധിക്കുന്നതായിരിക്കില്ല. അതീവ ക്ലേശകരമായ ഈ പോരാട്ടത്തിൽ വിജയിച്ച സഹോദരനെ യുദ്ധഭൂമിയിൽ തുടരുവാനും പരാജിതനായ സഹോദരനെ ഇവിടെ നിന്ന് നീക്കം ചെയ്യുകയുമാണ് ഈ പോരാട്ടത്തിന്റെ പ്രത്യാഘാതമായി സംഭവിക്കുന്നത്. അവസാന സുരക്ഷാ വളയങ്ങളിൽ ഒരു വാഹനമായി തന്നെയായിരിക്കും ഈ സഹോദരങ്ങൾ അങ്ങോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഒരു യാന്ത്രിക മനുഷ്യനായി അവർക്ക് രൂപം മാറാൻ സാധിക്കുന്നതായിരിക്കില്ല. സ്വന്തം തകരാറുകൾ പതിയെ പതിയെ അവർ തന്നെ പരിഹരിക്കുമെങ്കിലും നമുക്ക് ലഭിക്കാവുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കും അവരുടെ തകരാറുകൾ പരിഹരിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇനി ഈ വാഹനങ്ങൾ പൂർണ്ണമായും തകർന്നു പോവുകയാണെങ്കിൽ എത്ര തവണ വേണമെങ്കിലും നമുക്ക് പുനരാവിഷ്കരിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇവയെ നശിപ്പിക്കാൻ കഴിയുന്നതായിരിക്കില്ല. ആദ്യ 2 തവണ സൂചനാ യന്ത്രങ്ങൾ ഉപയോഗിക്കുന്നവർക്കാണ് നമ്മുടെ സഹോദരങ്ങളെ ലഭിക്കുക എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതുമാത്രമല്ല, മൂന്നാമതായി ആരാണോ ഈ സൂചനാ യന്ത്രം ഉപയോഗിക്കുന്നത് അവർക്ക് ലഭിക്കുക സഹോദരങ്ങളെ ആയിരിക്കില്ല, മറിച്ച് ഒരു സമചതുരത്തിലുള്ള ഒരു പെട്ടിയായിരിക്കും. നമ്മുടെ പുഷ്പകവിമാനത്തിലെ സമ്മാന പൊതിയിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സാധനങ്ങൾ ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. എന്നാൽ ഈ സമചതുരക്കട്ടകളുടെ പ്രധാന കർത്തവ്യം നമ്മുടെ സഹോദരങ്ങൾക്ക് പൂർണ്ണ ശക്തി കൈവരിക്കാൻ സഹായിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇവ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾക്ക് കൂടുതൽ ആയുധങ്ങൾ സജ്ജമാക്കാൻ സാധിക്കുന്നു. നമ്മളൊരു സഹോദരനെ വകവരുത്തുമ്പോഴും ഇതുപോലുള്ള സമചതുരത്തിലുള്ള പെട്ടികൾ പ്രതിഫലമായി നമുക്ക് പലപ്പോഴും ലഭിക്കാറുണ്ട്. പെട്ടിയിൽ നിന്നുമുള്ള ശക്തി നമ്മുടെ ചുവന്ന സഹോദരൻ അംഗീകരിച്ച ശേഷം അദ്ദേഹത്തിന്റെ പുതിയ കഴിവുകൾ നമുക്ക് കാട്ടിത്തരുന്നതാണ്. ഇതിലൂടെ ഇദ്ദേഹം ഏറെ അപകടകാരിയാവാൻ സാധ്യതയുണ്ട്. ഒരു മുഴുവൻ സംഘത്തെയും ഇതുപോലെ അവർക്ക് തകർക്കുവാനും സാധിക്കുന്നു. ആ പ്രദേശം മുഴുവൻ നിലംപരിശാക്കാൻ ഇദ്ദേഹത്തിന്റെ ശക്തി മൂലം സാധിക്കുന്നതായിരിക്കും. ഒരു വാഹനമായ ശേഷം ചുവന്ന സഹോദരൻ വെള്ളത്തിലേക്ക് പോവുകയാണെങ്കിൽ അദ്ദേഹത്തിന് അവിടെ നിന്നും കയറി വരാൻ സാധിക്കുന്നതായിരിക്കില്ല. എന്നാൽ രൂപം മാറാൻ കഴിയുമെങ്കിൽ അദ്ദേഹത്തിന് തിരികെ വരുവാൻ സാധിക്കുന്നതാണ്. ഇനി ശത്രുക്കളുടെ കയ്യിൽ ഈ വാഹനം ലഭിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലെങ്കിൽ ഒരേ ഒരു പോംവഴിയേ ഉള്ളൂ. രൂപം മാറാനുള്ള സമയം അവസാനിച്ച ശേഷം ഇത് എവിടെയെങ്കിലും കൊണ്ട് വെള്ളത്തിൽ മുക്കിയിടുക. രൂപം മാറാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവിടെ നിന്നും പുറത്തെടുക്കുവാൻ അവർക്ക് സാധിക്കുന്നതായിരിക്കില്ല.
ഇനി അവശേഷിക്കുന്നത് തന്റെ സ്വന്തം ഗ്രഹത്തിനു വേണ്ടിയും ഒരു ആവാസ വ്യവസ്ഥയ്ക്ക് വേണ്ടിയും ജീവിത ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയും തന്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയും പട പൊരുതുന്ന നമ്മൾ ശത്രു എന്ന് മുദ്രകുത്തിയ നമ്മുടെ സ്വന്തം ശത്രു സഹോദരൻ. ഇദ്ദേഹത്തിനും ഒരു വാഹനമായി രൂപം പ്രാപിക്കാൻ കഴിയുന്നതാണ്. 4 പേർക്കാണ് ഇതിൽ സഞ്ചരിക്കുവാൻ കഴിയുന്നത്. വാഹനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ ആയുധവും നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇത് തന്നെയാണ് ഇദ്ദേഹത്തിന്റെ പ്രധാന പ്രത്യേകതകളിലൊന്ന്. അതുമാത്രമല്ല, ഇദ്ദേഹത്തിന്റെ രശ്മികൾ ചെന്ന് പതിക്കുന്നിടത്ത് എത്ര ശത്രുക്കളുണ്ടെന്നോ എത്ര വാഹനങ്ങളുണ്ടെന്നോ വളരെ വ്യക്തമായി നമുക്കറിയാൻ കഴിയുന്നു. അത് ഇദ്ദേഹത്തിന്റെ മാത്രം പ്രത്യേകതകളിൽ ഒന്നാണ്. കെട്ടിടങ്ങളിലും മറ്റും പതിയിരിക്കുന്ന ശത്രുക്കളെ ഇതുമൂലം നമുക്ക് യഥേഷ്ടം കണ്ടുപിടിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇദ്ദേഹം യാന്ത്രിക മനുഷ്യനായി കയ്യിലുണ്ടെങ്കിൽ ഈ ശത്രുക്കളെ വകവരുത്തുന്നത് നിഷ്പ്രയാസമായി സാധിക്കുന്നതാണ്. ഒന്ന് രണ്ട് പേരെയെല്ലാം വളരെ സുലഭമായി നമുക്ക് വകവരുത്താൻ കഴിയുന്നു. ചുവന്ന സഹോദരനെ വകവരുത്തിയപ്പോൾ അവിടെ നിന്നും പ്രതിഫലമായി ലഭിച്ച ആ സമചിത്രപ്പെട്ടിയുടെ ശക്തി കൂടി നമ്മൾ ഉൾക്കൊള്ളുകയാണെങ്കിൽ പുതിയൊരു ആയുധം കൂടി നമുക്കവിടെ ലഭിക്കുന്നതായിരിക്കും. അത് മാരക പ്രഹരശേഷിയുള്ള ഒരു ആയുധമാണ്. ആ ആയുധത്തിന്റെ മുഴുവൻ ശക്തിയും ഉപയോഗിക്കുമ്പോൾ അദ്ദേഹം തന്നെ അവിടെ നിന്നും തെറിച്ചു പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. വളരെയേറെ മാരകമായ ഒരു ആയുധമാണിത്. ഈ ആയുധം ഉപയോഗിച്ചുകൊണ്ട് ശത്രുക്കളെ നമുക്ക് മാനസികമായി തകർക്കുവാൻ കഴിയുന്നു. നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ ഇദ്ദേഹം പൂർണ്ണമായും തകർന്നു പോയാലും വീണ്ടും തകരാറുകൾ ഭേദീകരിച്ച് നമുക്ക് വീണ്ടും എത്ര തവണ വേണമെങ്കിലും പുനരാവിഷ്കരിക്കാൻ സാധിക്കുന്നു. ബാക്കി എല്ലാ രീതികളിലും ചുവന്ന സഹോദരനുള്ള കഴിവുകൾ തന്നെയാണ് ഇദ്ദേഹത്തിനുമുള്ളത്. അത് കൂടുതൽ പറഞ്ഞ് ഞാൻ നിങ്ങളെ മാനസികമായി തളർത്തുന്നില്ല. ഇവിടെ നമ്മൾ വ്യക്തമായി നിരീക്ഷിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ രശ്മി ചെന്ന് പതിക്കുന്ന സ്ഥലത്തിന്റെ ഉള്ളിലുള്ള വാഹനങ്ങളുടെയും ശത്രുക്കളുടെയും എണ്ണം വളരെ വ്യക്തമായി നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. ഈ ഒരു പുതിയ സാങ്കേതിക വിദ്യ നമുക്ക് ഏറെ സഹായം ചെയ്തേക്കാം. ഇനി അടുത്തതായി നമ്മുടെ പുതിയ ഗതാഗത മാർഗങ്ങളിലൊന്ന് നമ്മുടെ സ്വന്തം യാന്ത്രിക പലകകൾ. ഇവയുടെ അനുബന്ധ ഉപകരണങ്ങളും മറ്റും നമ്മൾ കണ്ടെത്തുമ്പോഴാണ് ഇവയുടെ സുരക്ഷാ കവചവും മറ്റും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ഏകദേശം 1, 2, 3 വെടിയുണ്ടകളെ ചേർത്ത് നിർത്തും എന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ സുരക്ഷാ കവചം നഷ്ടപ്പെടുന്നതായിരിക്കും. സുരക്ഷാ കവചം ഉപയോഗിക്കുന്ന സാഹചര്യങ്ങളിൽ ഇത് നേരെ മാത്രമേ പോവുകയുള്ളൂ. ആ നിമിഷങ്ങളിൽ നമുക്ക് പലക നിയന്ത്രിക്കാൻ കഴിയുന്നതായിരിക്കില്ല. അതുമാത്രമല്ല, ഇതിൽ നിന്ന് നമുക്ക് നൃത്തനൃത്യങ്ങളും ചെയ്യുവാൻ കഴിയുന്നു. ഇത് ഉപയോഗിച്ചുകൊണ്ട് മേൽക്കൂരകളുടെ മുകളിലും കയറാൻ എളുപ്പമാണ്. വെള്ളത്തിന് മുകളിലൂടെയും യഥേഷ്ടം ഇവ സഞ്ചരിക്കുന്നതായിരിക്കും. ഒരു നിശ്ചിത സമയം വരെ മാത്രമേ ഇവ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. അതിനുശേഷം ഒരു ഇടവേള കഴിഞ്ഞ് വീണ്ടും ഇദ്ദേഹത്തെ ഉപയോഗിക്കാം. നമ്മുടെ ഭൂപടത്തിന്റെ 4 ഭാഗങ്ങളിൽ മാത്രം കാണുന്ന ചെറിയൊരു തമോഗർത്തമാണിത്. ഇത് മറ്റൊരു ഗ്രഹത്തിലേക്കുള്ള ഒരു വാതിൽ കൂടിയാണ്. ഇവയിൽ പ്രവേശിക്കുകയാണെങ്കിൽ മറ്റൊരു ഗ്രഹത്തിലാണ് നമ്മൾ എത്തിച്ചേരുന്നത്. ഇതിനുള്ളിൽ കയറി അവിടെയുള്ള ദിവ്യഗോളം നമ്മൾ പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ സഹോദരന്മാരൊരാൾ അവിടെ പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും.
I am Megatron. Pain, I thrive on it.
അതിനുശേഷം അവിടെ നിന്നും ചെറിയൊരു പ്രതിഫലവും നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ചില്ലറ സാമഗ്രികളും നമുക്ക് അവിടെ നിന്നും ലഭിക്കുന്നു. അതുമാത്രമല്ല, ഇതിനുള്ളിൽ പ്രവേശിക്കുകയാണെങ്കിൽ ശത്രുക്കൾക്ക് നമുക്ക് നേരെ വെടിയുതിർക്കാൻ സാധിക്കുന്നതായിരിക്കില്ല. അവസാന സുരക്ഷാ വളയങ്ങൾ വരെ നമുക്കിതിനുള്ളിൽ ചിലവഴിക്കാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം ഇതിൽ നിന്നും പുറത്ത് കടക്കുമ്പോൾ എവിടെയാണോ നമ്മൾ കയറിയത് അവിടെ തന്നെ തിരിച്ചിറങ്ങുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അവിടെ ഒരു വാഹനം കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അവിടെ നിന്നും സുരക്ഷാ വളയത്തിനുള്ളിൽ കയറാവുന്നതാണ്. ഇതിലൂടെ നമുക്ക് ധാരാളം ഒളിപ്പോരാളികൾക്ക് ഇതിനുള്ളിൽ ഒളിച്ചിരിക്കാൻ കഴിയുന്നു. ഇനി അവശേഷിക്കുന്ന നമ്മുടെ രണ്ട് ഉപകെട്ടിടങ്ങൾ, ഒന്ന് ഇവിടെയും മറ്റൊന്ന് സൈനിക താവളത്തിലുമാണ്. അതിനുള്ളിൽ പ്രവേശിക്കുകയാണെങ്കിൽ നമ്മളെ കാത്തിരിക്കുന്നത് വലിയ കൗതുകങ്ങളായിരിക്കും. അവിടെയുള്ള ആയുധങ്ങൾ മാത്രമേ അതിനുള്ളിൽ നമുക്ക് പ്രയോഗിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഒരു സംഘം കോഴികളാണ് നമ്മളോട് ആക്രമിക്കാൻ തയ്യാറായി നിൽക്കുന്നത്. അതിൽ രണ്ട് നേതാക്കന്മാരായ കോഴികളും ബാക്കിയെല്ലാം അനുയായികളായ കോഴികളും. അവരുടെ എല്ലാം പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് എന്നെ വകവരുത്തുക എന്നത് മാത്രമാണ്. അതുമാത്രമല്ല, ഈ വൈദ്യുത ചാലകങ്ങളിൽ നമ്മൾ സ്പർശിക്കുകയാണെങ്കിൽ നമ്മുടെ ചലനശേഷി നഷ്ടപ്പെടുകയും ആ അവസരം മുതലാക്കിക്കൊണ്ട് എല്ലാ കോഴികളും നമ്മുടെ മണ്ടയിലേക്ക് അടിച്ചു കയറുകയും ചെയ്യും. അവിടെ നടന്ന ഭീകരമായ കോഴി പോരിന് ശേഷം എൻ്റെ പരാജയം ഞാനവിടെ സമ്മതിക്കുകയുണ്ടായി. മറ്റൊരു വഴിയും എൻ്റെ മുന്നിൽ ഉണ്ടായിരുന്നില്ല. എന്നെ വകവരുത്തുക മാത്രമല്ല അവരുടെ ഉദ്ദേശം. ആ കോഴികളുടെ നേതാക്കന്മാർ എന്നെ മാനസികമായി തളർത്തുകയും അപകീർത്തിപ്പെടുത്തുകയും അപമാനിക്കുകയും ചെയ്തു. അതെനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. പക്ഷേ എനിക്കതും അവിടെ കണ്ടു നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ഒരുപക്ഷെ ഇതിനുള്ളിൽ വിജയം കൈവരിക്കുകയാണെങ്കിൽ എന്താവും പ്രതിഫലം എന്നെ ഒരു നിമിഷം ആലോചിപ്പിക്കുകയുണ്ടായി. മറ്റൊന്നുമായിരിക്കില്ല, സ്ഥിരം കിട്ടുന്നത് പോലെ എന്തെങ്കിലും ആയിരിക്കും. ഇനി നമുക്ക് ഈ പുതിയ ഭൂപടത്തിൽ എത്ര തവണയാണ് പുനർജനിക്കാൻ സാധിക്കുക എന്നത് നോക്കാം. ആദ്യമായി നമ്മുടെ പ്രധാന കെട്ടിടത്തിലെത്തുകയാണെങ്കിൽ സ്ഥിരം ലഭിക്കുന്നത് പോലെ തന്നെ നമ്മുടെ കടലാസ് പത്രിക ലഭിക്കുന്നതാണ്. ഇനി അതിനുള്ളിൽ കയറിയ ശേഷം അവിടെയുള്ള തമോഗർത്തത്തിൽ പ്രവേശിക്കുകയാണെങ്കിൽ അതിനുള്ളിൽ വെച്ച് ശത്രുക്കൾ നമ്മളെ വകവരുത്തുകയാണെങ്കിൽ നമ്മൾ വീണ്ടും പ്രധാന കെട്ടിടത്തിൽ തന്നെ തിരികെ എത്തുന്നു. കടലാസ് പത്രിക ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ പ്രധാന കെട്ടിടത്തിൽ വെച്ച് മരണപ്പെടുകയാണെങ്കിൽ നമ്മൾക്ക് വീണ്ടും തിരികെ വരാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ചെന്നിറങ്ങേണ്ടത് നമ്മുടെ ഉപകെട്ടിടം, അതായത് നമ്മുടെ കോഴിപ്പോര് നടക്കുന്ന സ്ഥലം. അതിനുള്ളിൽ പ്രവേശിക്കുകയാണെങ്കിലും അവിടെയുള്ള കോഴികൾ നമ്മളെ തല്ലിക്കൊല്ലുകയാണെങ്കിൽ അവിടെ നിന്ന് വീണ്ടും നമുക്ക് തിരികെ വരാൻ സാധിക്കുന്നു. അങ്ങനെ നമ്മുടെ കയ്യിലിരിപ്പ് മൂലം ഇനിയും ഒരിക്കൽ കൂടി നമ്മൾ മരണത്തിനിരയാവുകയാണെങ്കിൽ ഉറപ്പായും ഇരയാവും, അതങ്ങനെയാണ്. ഇനിയാണ് നമ്മുടെ സുഹൃത്തുക്കൾക്ക് നമ്മെ തിരികെ വിളിക്കാൻ സാധിക്കുന്നത്. ആദ്യം അവർ വിസമ്മതിക്കുമെങ്കിലും അവരെ നിർബന്ധിച്ച് നിർബന്ധിച്ച് നമ്മൾ അവരെ തിരികെ വിളിപ്പിക്കണം. അങ്ങനെ ഒരിക്കൽ കൂടി നമ്മൾ തിരികെ എത്തിയിരിക്കുകയാണ്.
Thanks.
അങ്ങനെ വലിയ വലിയ പുനർജന്മങ്ങളിലൂടെ വീണ്ടും വീണ്ടും തിരികെ എത്തി നമ്മൾ ഇനിയും മരിക്കുകയാണെങ്കിൽ ഇനിയൊരു പോംവഴി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി മരണത്തിനിരയാവുകയാണ് ഏക വഴി. അപ്പോൾ സഹൃദയരെ, ഇത്രയേറെ സമയം പിന്നിട്ട സ്ഥിതിക്ക് നമ്മൾ ഏകദേശം നമ്മുടെ പുതിയ ഭൂപടത്തിനെ പറ്റി എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഏതെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അതിനു മുമ്പ് എനിക്ക് നിങ്ങളോടായി പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ആഡംബരമായ രീതിയിലുള്ള വസ്ത്രങ്ങളോ വാഹനങ്ങളോ ആയുധങ്ങളോ നിങ്ങൾക്ക് വിൽക്കുവാനോ വാങ്ങുവാനോ താല്പര്യമുണ്ടെങ്കിൽ പൂർണ്ണ വിശ്വസ്തതയിൽ നമ്മുടെ പുല്ലുവെട്ടുകാരെ തന്നെ സ്വന്തം വ്യവസായ സംഘത്തിൽ നിങ്ങൾക്കും ചേരാവുന്നതാണ്.
അപ്പോൾ ഇത്രയും സമയം ക്ഷമാശീലരായി നമ്മോടൊപ്പം സഹകരിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. വളരെ നന്ദി.
Help!